Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അതിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള intimacy അല്ലെങ്കിൽ ആ അടുപ്പം എത്രത്തോളം ഉണ്ട് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. 3 ചാനലുണ്ട് നമുക്ക്, 3 സബ് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. ഇതാണ് ബോട്ടം ഓഫ് the deck നമുക്ക് വന്നിട്ടുള്ള കാർഡ്.
അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള intimacy അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം അത് എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ സ്പ്രെഡിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പല കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും ഈ ഒരൊറ്റ സ്പ്രെഡിൽ നിന്നും വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഫസ്റ്റ്ലി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല നിങ്ങളുടെ പേഴ്സൺ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സംശയിക്കുക, മറ്റുള്ള രീതിയിൽ കാണുക, മറ്റാരുടെയെങ്കിലും കൂടെ ഒരു തവണ കണ്ടാലോ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൽ കണ്ടാലോ നിങ്ങൾ അതിനുമായിട്ട് യുദ്ധത്തിന് പുറപ്പെടുക. ഈ വക സിറ്റുവേഷൻസൊക്കെ നിങ്ങളൊന്ന് മാറ്റി വെച്ച് നിങ്ങളുടെ പേഴ്സണിലൊന്ന് ബിലീവ് ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾ അവരെ ഒന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എനിവേ ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള പല ആളുകളുമുണ്ട്. പല നെഗറ്റീവായ രീതിയിൽ, ബാഡായിട്ടുള്ള രീതിയിൽ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്ന ഒരാളിരിക്കലെ മൂന്നാലാളെ കൊണ്ടുപോകുന്ന വ്യക്തികളുമുണ്ട്. ഇല്ല എന്നൊരിക്കലും ഞാൻ പറയില്ല. അങ്ങനെയുള്ളവരും നമ്മുടെ ഈ ലോകത്തുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ റിലേഷൻഷിപ്പ് ടോക്സിക് ആണോ എന്താണെന്ന് മനസ്സിലാക്കി ടോക്സിക് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകളുടെ റീഡിങ് ആയിരിക്കില്ല ഇത്. അത് ഞാൻ മുന്നേ തന്നെ പറയാണ്. ഇനി ഇതെൻ്റെ റീഡിങ് അല്ല എന്നുള്ള കമൻറ്റുകളാണെങ്കിൽ നിങ്ങൾക്ക് റെസണേഷൻ സംഭവിച്ചിട്ടില്ല എന്ന് വേണം അർത്ഥമാക്കാനായിട്ട്. അപ്പോൾ റെസണേറ്റഡ് ആവുന്നവർ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം അവർ നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സ്റ്റാർട്ട് ടൈമിൽ, സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവർ നിങ്ങളുമായിട്ട് റിലേഷൻ തുടരാൻ വേണ്ടിയിട്ട് ചില കാരണങ്ങൾ അവർക്ക് മുന്നിലുണ്ടായിരുന്നു എന്നാണ് ഈ ഒരു സ്പ്രെഡ് നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് ഫസ്റ്റ് നിങ്ങൾ മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഫസ്റ്റ് മീറ്റ് ചെയ്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേജിലോ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാം എന്ന് അവരെ ചിന്തിപ്പിക്കുന്ന ചില കാരണങ്ങൾ അവർക്കുണ്ടായിരുന്നു. അത് അവരുടേത് മാത്രമായിട്ടുള്ള കാരണങ്ങളാണ്. എനിവേ ചിലപ്പോൾ നിങ്ങളോടത് പറഞ്ഞു കാണും, ചിലപ്പോൾ നിങ്ങൾക്കത് അറിയുമായിരിക്കില്ല. അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ടായിരുന്നു എന്നാണ് ഈ കാർഡ്സ് നമ്മളോട് പറയുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് അതൊരു ആത്മാർത്ഥ സ്നേഹത്തിലേക്ക് കടന്നു വന്നു എന്നാണ് ഈ കാർഡ്സ് കാണിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്ന ആ ജസ്റ്റ് ആ നോക്കാം എന്നുള്ള ആ മനോഭാവം പിന്നീട് പിന്നീട് നിങ്ങൾ എത്ര സ്നേഹം അങ്ങോട്ട് കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്രമാത്രം ആത്മാർത്ഥത സിൻസിയറിറ്റിയോട് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻപുട്ട് കൊടുത്തോ അതിനനുസരിച്ച് ആ ഒരു ബന്ധം വളരെ നല്ല രീതിയിൽ വളർന്നു വന്നു എന്നാണ് പറയുന്നത്. അതായത് അത്രയ്ക്കും നല്ല രീതിയിൽ നല്ല ഒരു റിലേഷനായിട്ട് നിങ്ങളുടെ intimacy വളർന്നു. അവർക്കത് ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം തന്നെ ആയിരുന്നു പിന്നീട് അവർക്കുള്ളത്. നിങ്ങളവരെ സ്നേഹിച്ച രീതി മനസ്സുകൊണ്ടായിരുന്നു എന്ന് അത് ഈ കാർഡ്സിൽ ഭയങ്കരമായിട്ട് എക്സ്പ്രസീവാണ്. നിങ്ങളവരെ സ്നേഹിച്ച രീതി മനസ്സുകൊണ്ടായിരുന്നു, ഹൃദയം കൊണ്ടായിരുന്നു. നിങ്ങളവരെ സ്നേഹിച്ചത് വളരെ ആത്മാർത്ഥമായിട്ടായിരുന്നു. അതാണ് ഇവിടെ പറയുന്നത്. അതിൽ അവർ തോറ്റുപോയി, അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ അവർ കൂപ്പുകുത്തി വീണുപോയി എന്ന് തന്നെ പറയാം. എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ ഒരു റിലേഷൻ ആണെങ്കിൽ പോലും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചില കാര്യങ്ങൾക്ക് അവരുടേതായ ചില സ്വയം കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ മുമ്പിൽ അവർ തോറ്റുപോയി. ആ റിലേഷനിൽ അവർ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. നിങ്ങളുടെയും സ്നേഹം ഈ ഒരു സെയിം വേല് തന്നെയായിരുന്നു, എൻറ്റയർലി ഡിഫറെൻ്റ് ഒന്നുമല്ലായിരുന്നു. നിങ്ങളും സെയിം വേല് തന്നെ ഇങ്ങോട്ട് കിട്ടുന്ന അതേ സ്നേഹം അങ്ങോട്ടും കൊടുത്തു. നിങ്ങളാണ് ഫസ്റ്റ് ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഫസ്റ്റ് അങ്ങോട്ട് കൊടുത്തു തുടങ്ങിയത് നിങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് കിട്ടിത്തുടങ്ങി. നിങ്ങളുടെയും സ്നേഹം വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് നിങ്ങൾ ഇല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പറ്റാണ്ടായി, അങ്ങനെയൊക്കെയുള്ള ഒരു മുന്നോട്ടൊരു അടി പോലും നീങ്ങാൻ പറ്റില്ല. നിങ്ങളുടെ ഒരു സ്ട്രെങ്ത്ത് വേണം, മോട്ടിവേഷൻ വേണം, നിങ്ങളുടെ ഒരു പവർ വേണം. ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ പോയിട്ടുണ്ടാവുക. അതുപോലെയായിരുന്നു നിങ്ങളുടെ സ്നേഹവും. നിങ്ങളില്ലാതെ മുന്നോട്ടൊരടി പോലും വെക്കാൻ പറ്റാതെയായി ആ വ്യക്തിക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ഗ്യാപ്പ് പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ഡിസ്റ്റൻസ് പോലും അവരെ മുഴുവനായിട്ടും തളർത്താനായിട്ട്, കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് ആക്കാനായിട്ട് തുടങ്ങി. നിങ്ങളെ മുഴുവനായിട്ട് അല്ലെങ്കിൽ അവരെ മുഴുവനായിട്ടും. അത് നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അവരില്ലെങ്കിൽ നിങ്ങളും കംപ്ലീറ്റ്ലി ഇല്ലാണ്ടായി തുടങ്ങി, മുന്നോട്ട് നീങ്ങാൻ പറ്റാതായി തുടങ്ങി. അങ്ങനെയൊക്കെയായി നിങ്ങളുടെ അവസ്ഥ. അപ്പോൾ ഒരു ചെറിയൊരു അകൽച്ച പോലും അവരെ ഭയങ്കരമായിട്ടത് മാറ്റങ്ങളുണ്ടാക്കി. അപ്പോൾ ഉറക്കമില്ലാതെ നിങ്ങളെ മാത്രം ചിന്തിക്കാൻ ആരംഭിച്ചു. ഉറക്കമില്ലാതെ നിങ്ങളെ ചിന്തിച്ചിരിക്കാൻ തുടങ്ങിയവർ, നിങ്ങളും അതെ, ഒരു ഗ്യാപ്പ് വന്നാൽ ഉറക്കമില്ലാതെ ചിന്തിക്കാൻ തുടങ്ങി, ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി, ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി. പിന്നീട് അങ്ങോട്ട് ഫാസ്റ്റായിട്ടുള്ളൊരു മൂമെൻ്റ് ആയിരുന്നു നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ. വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു മൂമെൻ്റ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വന്നു, വളരെയധികം ഇൻക്രീസിങ് ആയി വന്നു. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സിൻസിയറിറ്റി, ആ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ട്, അതിൽ നിന്ന് നിങ്ങൾ എടുക്കുന്ന ഔട്ട്പുട്ട്, ഇതൊക്കെ വളരെ നമുക്ക് എക്സ്പ്രസീവായിട്ട് കാണാൻ പറ്റുന്ന ഒരു മാറ്റങ്ങൾ തന്നെയായിരുന്നു. മറ്റൊരാൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എക്സ്പ്രസീവായിട്ട് കാണാൻ പറ്റുന്ന മാറ്റങ്ങൾ, അത്രയും ആത്മബന്ധം നിങ്ങൾ തമ്മിൽ വർദ്ധിച്ചു വന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്തു തന്നു. ഇനിയും നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും അവ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. എന്ത് കാര്യം വന്നാലും എന്ത് സിറ്റുവേഷൻ വന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും അവർക്ക് യാതൊരു വക മടിയുമില്ല എന്നാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ ഏത് സിറ്റുവേഷനിലായിരിക്കുന്നത്? ചിലപ്പോൾ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരിക്കാം, വളരെ ഗ്യാപ്പിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം, കണ്ടുകൂടാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. എന്ത് തന്നെയായാലും നിങ്ങളൊരു ആവശ്യം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി നോ, മറ്റൊരു കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് നിങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരും. നിങ്ങളുടെ പ്രശ്നം തീർക്കാനായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ പ്രോബ്ലംസിൽ എല്ലാം തന്നെയും അവർ കൂടെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടെ നിന്നിരുന്നു, ഇപ്പോഴും നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഏത് പ്രതിസന്ധിയിലും നിങ്ങളോടൊപ്പം അവർ സ്ട്രെങ്ത്തോടു കൂടി നിൽക്കും. അത് നിങ്ങൾ ഉറപ്പിച്ചോളൂ. എന്ത് സിറ്റുവേഷൻ നിങ്ങൾക്ക് മോശപ്പെട്ട അവസ്ഥ, ബാഡ് സിറ്റുവേഷൻസ് എന്ത് തന്നെ വന്നാലും നിങ്ങളുടെ കൂടെ അവർ സ്ട്രോങ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ ചലിക്കാനാവാത്തൊരു നിശ്ചലമായിട്ടുള്ളൊരു അവസ്ഥയിൽ അവർ അത്രയും ഇമോഷണലി നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്. ഇമോഷണലി നിങ്ങളുടെ അടുത്ത് അവർ വീക്കാണ്. നിങ്ങളില്ലാതെ മൂവ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികളാണ്. അതാണ് ചലിക്കാൻ പറ്റാത്ത, ചലനാത്മകമായിട്ട് അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ഫ്രീസിങ് സിറ്റുവേഷൻ ആയിരിക്കും പിന്നീട് അങ്ങോട്ട്. അയ്യോ, നിങ്ങളടുത്ത് വന്നല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി, നിങ്ങളുടെ ചുണ്ടുകളിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ മാറ്റങ്ങൾ, നിങ്ങളുടെ ചിരി, നിങ്ങളുടെ പുഞ്ചിരി പോലും അവരെ ഫ്രീസിങ് സിറ്റുവേഷൻ. പിന്നെ അവർക്ക് അനങ്ങാൻ പറ്റില്ല. തട്ടത്തിനുള്ളിൽ അവളുടെ മുഖം മാത്രം എന്ന് പറയുന്ന പോലെ അനങ്ങാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും പിന്നീട്. അപ്പം അതുപോലെയാണ് എന്നാ പറയുന്നത്. നിങ്ങളോടുള്ള സ്നേഹം എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കണമെന്ന് അവർക്ക് ഒട്ടും തന്നെ അറിയില്ല. എക്സ്പ്രസ് ചെയ്യാൻ അറിയാത്ത കൂട്ടരാണിവർ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം സ്നേഹം ഉള്ളിൽ കണ്ടിട്ട് എന്താ എനിക്കത് തോന്നാത്തത്, എന്തുകൊണ്ടാണ് എനിക്കത് ഫീൽ ചെയ്യാത്തതെന്ന് നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഉയർന്നിട്ടുണ്ടോ? അങ്ങനെയുള്ളവരിപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ തോന്നിയിട്ടുണ്ട് ചേച്ചി എനിക്ക് ഉറപ്പായിട്ടും, എനിക്ക് ഒരു വിഷമമില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്കുള്ള ഉത്തരം ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല അവർക്ക്, ഒട്ടും എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. സോ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നല്ലൊരു നാളെ നിങ്ങളെ തേടി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ലൊരു നാളെ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കരുത്, സങ്കടപ്പെടരുത്. പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാനുണ്ട്. അവർക്ക് നിങ്ങളോടുള്ള intimacy വളരെ ആത്മാർത്ഥമായിട്ടുള്ള പ്രണയം തന്നെയാണ്. അവർക്ക് നിങ്ങളോടുള്ള ട്രൂ ഇൻറ്റൻഷൻ വളരെ സിൻസിയർ ആയിട്ടുള്ള സ്നേഹം തന്നെയാണ്. അവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് അത്രയ്ക്കും സ്ട്രോങ് ആൻഡ് സ്ട്രെങ്ത് ആണ്, പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ആൻഡ് നിങ്ങളോട് പറയാനുള്ള വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ 3 ചാനലിൻ്റെയും ഇടുന്ന സമയം മാറ്റിയിട്ടുണ്ട്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം മാറ്റിയിട്ടുണ്ട്. അതായത് വൈകിട്ട് 5 മണിക്ക് 5 PM spiritual ജേർണിയിലും 6 PM psychic ഹീലിങ്ങിലും 7 PM moon ഗോഡസിലുമാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മുതൽ അപ്പോൾ നിങ്ങൾ ആ സമയത്താണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ ആ സമയത്ത് ഉറപ്പായിട്ടും ഞാൻ ആ ടൈമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഡെയിലി വന്ന് നമ്മുടെ ചാനൽ അഥവാ കണ്ടില്ലെങ്കിൽ, ഇപ്പം എല്ലാ ചാനലിനും അപ്പപ്പം നോട്ടിഫിക്കേഷൻ പോയിക്കൊള്ളണം എന്നില്ല, നോട്ടിഫിക്കേഷൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പം അങ്ങനെ വന്നില്ലെങ്കിൽ ഡെയിലി വന്ന് നമ്മുടെ ഈ 3 ചാനലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. Psychic healing angel, spiritual journey, moon goddess നിങ്ങൾ യൂട്യൂബിൽ വന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് കാണാം. ആൻഡ് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് 3 ചാനലിൻ്റെ ലിങ്ക് ആർക്കും കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ മോർ എന്ന് താഴെ ഹെഡിങ്ങിന് താഴെ മോർ എന്ന് കൊടുത്തിട്ടുള്ളിടത്ത് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ താഴെ ലിങ്കുകൾ കാണിക്കും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ കാണുക. അതല്ലാതെ നിങ്ങൾക്ക് ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇതിലെ പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു, എൻ്റെ ലൈഫിൽ ഇത് സംഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നും പറഞ്ഞ് അഫേം ചെയ്യുക കമൻറ്റ് ബോക്സിൽ. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye. Like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.